ഇതിൻ്റെ ചോറൂണിന് ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ പോയി. അങ്ങനെ എനിക്ക് ഒരു ഭാഗ്യം ഉണ്ടായി ഗുരുവായൂരിൽ എത്തിപ്പെടാൻ. അങ്ങനെ ആ കണ്ട് ഗുരുവായൂരപ്പനെ തൊഴുത് വന്ന് എനിക്ക് സന്തോഷമായി. രണ്ട് വർഷമായി ഈ എണ്ണ ഞാൻ ഉണ്ടാക്കുന്നത്. അതൊന്ന് മേടിച്ച് നിങ്ങൾ തേച്ച് നോക്കി നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ.
വിനോദിനി ചേച്ചി ഒരു ഗുരുവായൂരപ്പ ഭക്തയാണേ. അപ്പോൾ ചേച്ചിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മളതൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒന്ന് കണ്ടു നോക്കിയാലോ?
ഇത് എണ്ണ കാച്ചാൻ തുടങ്ങിയത് എനിക്ക് സുഖമില്ലാഞ്ഞിട്ട് ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു വൈദ്യർ പറഞ്ഞു തന്നത് ഞങ്ങളുടെ നാട്ടിലത്തെ, അങ്ങനെ ഇത് തുടങ്ങിയതാണ്. അപ്പോൾ ഇത് തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരോ കുപ്പിയൊക്കെ എല്ലാവരും മേടിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലവർക്ക് മുടി കൊഴിച്ചിൽ, തലവേദന, പിന്നെ അങ്ങനെയൊക്കെ അതിനൊക്കെ നല്ല ആക്കുന്നുണ്ട്. ഇപ്പോൾ ഉഷ്ണകാലമല്ലേ വരുന്നത്, ഉഷ്ണകാലത്ത് നല്ല സുഖം ഉണ്ടാവും. ഇതിൽ കുളിർമ കിട്ടുന്നുണ്ട്, തലയിൽ തേച്ചിട്ട് കുളിർമ കിട്ടുന്നുണ്ട്. അധികം ആളും ഇങ്ങനെ റിസൾട്ട് തരുന്നുണ്ട്. ഇതിൽ എണ്ണൻ്റെ കൂട്ട് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ നല്ല കുളിർമ ഉണ്ടാവും. പക്ഷേ ഇതിൽ കൂട്ടേണ്ടത് ആര്യവേപ്പില, കഞ്ഞുണ്ണി, തുളസി, കഞ്ഞിക്കൂർക്കല, മൈലാഞ്ചി, പിന്നെ ഇത് എന്താണ് പൂവാങ്കുറുന്തല, കരിവേപ്പില, ചെമ്പരത്തിൻ്റെ ഇല, പൂക്കൾ, ഇതാ കറ്റവാഴ, ദേവദാരു, ചെമ്പകക്കുരു, കരിഞ്ജീരകം, ഉലുവ. ഞാൻ പച്ചനെല്ലിക്ക വെളി കൂട്ടൽ, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ഉണക്ക നെല്ലിക്ക ഇതെല്ലാം കൂട്ടിയിട്ട് ഇതാ നീലാംബരി എല്ലാം കൂട്ടിയിട്ട് ഞാൻ അരച്ചിട്ട് അങ്ങനെയാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും റിസൾട്ട് നല്ലതാണ് അഭിപ്രായം. ഇപ്പോൾ ആയുർവേദമല്ലേ, ഇപ്പം പല കൂട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ തൊടിയിലുണ്ടാക്കുന്ന ആയുർവേദ ഈ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് എണ്ണ ഉണ്ടാക്കുന്നത്. ഇത് അധികം ആളും ഇങ്ങനെ മേടിക്കുന്നുണ്ട്. ഇപ്പം ഉഷ്ണകാലമല്ലേ വരുന്നത്, അപ്പം തലയ്ക്ക് നല്ല കുളിർമ കിട്ടും. ഞാനിതിലിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ എൻ്റെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകളും കൂട്ടിയിട്ട് ഇപ്പം നല്ലതല്ലേ. ഇപ്പം ഓരോരോ മായങ്ങളൊക്കെ കൂട്ടിയിട്ട് ഓരോരോ എണ്ണ വരുന്നില്ലേ, ഇത് ഒറിജിനലാണ്. നിങ്ങൾക്ക് നല്ല കാര്യം ഉണ്ടാകും, നല്ല കുളിർമയും നല്ല ഉറക്കമൊക്കെ കിട്ടും. ഇത് നിങ്ങൾ തേച്ച് നോക്കി. ഇപ്പോൾ രണ്ട് ഇപ്പോൾ കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ട് ഈ എണ്ണ മേടിക്കുന്നുണ്ട് എന്നോട്. ഒന്നുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഒരു അങ്ങനെ പറഞ്ഞു കൊടുക്കണുള്ളൂ. എനിക്ക് കഴിയണ പോലെ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല കൂട്ടിലുണ്ടാക്കിയിട്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയും പറയും. ഇത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഇതിന് വില. ഇത് ഉണ്ടാക്കാനുള്ള ലൈസൻസും എല്ലാം പഞ്ചായത്തിൽ നിന്ന് എനിക്ക് തന്നതാണ്. ഇത് എനിക്ക് സുഖമില്ലാഞ്ഞിട്ട് ലോണൊക്കെ ഒരു കുടുംബശ്രീ വക ലോണ് തന്ന് ഞാൻ ഇതിൻ്റെ തൊഴിലെടുക്കാൻ തുടങ്ങിയതാണ്. ഇത് ലൈസൻസും എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതിൽ.
അപ്പം അങ്ങനെ തൊഴിലെടുത്തും കൊണ്ട് ഇപ്പം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ അങ്ങനെ എല്ലാവരും മേടിച്ച് തുടങ്ങി. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നതിൽ ഇതിൽ. ഇപ്പം
അപ്പം ചേച്ചി ഇത് പിന്നെ കൊറിയറായിട്ട് ആരെയും ആവശ്യപ്പെട്ട അയച്ചു കൊടുക്കുമോ?
ഓ അയച്ചു കൊടുക്കും കൊറിയറായിട്ട് ഞാൻ.
ആ, പിന്നെ വേറെ എന്താ ഒരു എണ്ണ കണ്ടില്ലായിരുന്നു, അതെന്താണ്?
ആ ഇത് ക്യാരറ്റും കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന എണ്ണയാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ തേക്കാം. നമ്മളിപ്പം ഓരോരോ മായം കൂട്ടിയ മേ ഇതൊക്കെ മുഖത്ത് തേക്കണില്ലേ, അതൊക്കെ ഓരോരോ കേടാണ്. ഇത് ഒറിജിനൽ നമ്മളെ ആയുർവേദം ഇങ്ങനെ നല്ല കസ്തൂരി മഞ്ഞൾ ഞാനിവിടെ വളർത്തിയിട്ട് ഉണ്ടാക്കിയിട്ട് അത് അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. തേങ്ങാപ്പാലിൽ ക്യാരറ്റും കൂട്ടിയിട്ട്. ഇതൊക്കെ അധികം ആളും കുട്ടികൾക്ക് തേച്ച് കൊടുക്കാൻ, ഇപ്പോൾ ഉഷ്ണകാലത്തൊക്കെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാം, വലിയവർക്കും തേക്കാം. മുഖകാന്തി കിട്ടും ഇതിന്.
ഇത് തലയിൽ തേക്കുന്നതാണോ?
ഇത് മുഖത്ത് തേക്കണ, മേലൊക്കെ തേക്കണത്.
മുഖത്ത് മേലൊക്കെ തേക്കുന്നതാണ്. ഇതിൻ്റെ ലൈസൻസ് പഞ്ചായത്ത് തന്നെയാണ് തന്നതാണല്ലേ?
ഓ ഇതിലും കിട്ടിയിരിക്കുന്നു ലൈസൻസ്.
പിന്നെ ആൾക്കാർ എങ്ങനെയാണ് റെസ്പോൺസ് ചേച്ചിയോട് വാങ്ങാറുണ്ടോ കാര്യങ്ങളൊക്കെ?
ഓ ഇപ്പോൾ അധികം ആളും ഓരോരോ കുപ്പി എനിക്ക് കൊണ്ട് നടക്കാൻ വയ്യ. അപ്പം അധികം ആളും വീട്ടിൽ വന്നിട്ട് മേടിക്കും.
ആ
പിന്നെ ഓരോരോ ആൾ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകും, കൊടുത്ത് വിടും ഓരോരാളടുത്ത്.
ആ.
ഇത് ഫ്ലാറ്റിലുള്ളവർക്ക് സമയം കിട്ടാത്തതുകൊണ്ട് അവർക്ക് ഇതൊന്നും ഈ സാധനങ്ങളൊന്നും അവർക്ക് അങ്ങനെ കിട്ടൂലല്ലോ. സമയം കിട്ടാത്തതുകൊണ്ട് ഒരു ഇതൊക്കെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് മേടിക്കുന്നുണ്ട്. നമ്പർ ഈ വീഡിയോൻ്റെ അടിയിലുണ്ടാവും. ഇതൊക്കെ വാങ്ങിയിട്ട് എന്നെ സഹായിക്കുക. എനിക്ക് ഇങ്ങനെ സുഖമില്ലാണ്ട് ഞാൻ ഈ തൊഴിൽ തുടങ്ങിയതാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കുറച്ച് മേടിച്ചിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്.
അപ്പോൾ വിനോദിനി ചേച്ചി പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചേച്ചിയോട് എണ്ണ വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങുക, ചേച്ചിയെ സഹായിക്കുക. അപ്പം ജീവിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഒരു മാർഗം ദൈവം അവർക്ക് കാണിച്ചു കൊടുത്താണ്. അപ്പം ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് എപ്പോഴും ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുക. പിന്നെ ഈ വീഡിയോ നമ്മൾ നമുക്ക് വാങ്ങാൻ പറ്റില്ലെങ്കിലും നമ്മൾ മറ്റു പല ഗ്രൂപ്പുകളിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും കാണാം.